ഈ കാണുന്ന മൊത്തം കുങ്കുമപ്പാടമാണ്. പാകിസ്ഥാന്റെ ടാങ്കാ കേട്ടോ. ഇത് കണ്ടോ, ഇത് ഫുൾ ആപ്പിൾ മരങ്ങളാണ്. റിവർ റാഫ്റ്റിംഗ് കേട്ടോ, ഇവിടെ നിന്നാണ് താഴോട്ട് പോകുന്നത്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുത്തൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് Pahalgam ലേക്ക് പോവാണ്. ആട്ടിടയന്മാരുടെ നാടായ Pahalgam ലേക്ക് പോവാണ്. ഒരുപാട് താഴ്വരകളും ഒരുപാട് നല്ല അടിപൊളി സ്ഥലങ്ങളായ ഉള്ള Pahalgam ലേക്കാണ് യാത്ര. അപ്പോൾ Pahalgam ലേക്ക് പോകുന്ന വഴിക്കുള്ള കുങ്കുമപ്പാടമാണ് നമ്മുടെ പുറയിൽ കാണുന്നത്. അപ്പോൾ Pahalgam ഇൻ്റെ അതിസുന്ദരമായ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ടീനാമയ്ക്കൊപ്പം ഞാൻ Lenny. Welcome to
L T Dreams.
friends. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് Pahalgam ആണ്. മിനി സ്വിറ്റ്സർലൻഡ് എന്നൊക്കെ അറിയപ്പെടുന്ന Pahalgam ലേക്കുള്ള യാത്രയാണ്. യാത്ര ആരംഭിച്ചു. പോകുന്ന വഴിയിലൊക്കെ ഒരുപാട് നല്ല കാഴ്ചകളാണ്. പിന്നെ കുങ്കുമത്തോട്ടങ്ങളും കുങ്കുമപ്പൂ വിരിയുന്ന പാടങ്ങൾ, അതുപോലെ തന്നെ ആപ്പിൾ ഇങ്ങനെ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പോയപ്പോൾ നിർത്തിയില്ല, ആപ്പിൾ മരങ്ങളിങ്ങനെ വെള്ളപ്പൂക്കൾ വന്ന് നിര വിരിഞ്ഞ് വിരിഞ്ഞ് നിൽക്കുകയാണ്. ഭയങ്കര മനോഹരമായൊരു ദൃശ്യമാണ്. അപ്പം നമ്മളിന്ന് അതെല്ലാം കവർ ചെയ്യുന്നതായിരിക്കും. അപ്പം Pahalgam ലേക്കുള്ള യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ത്യൻ ആർമി പിടിച്ചെടുത്ത പാകിസ്ഥാൻ്റെ ടാങ്കാണ് കേട്ടോ അത്. ഓ ഫ്രണ്ട്സ്, അപ്പം നിങ്ങൾ ഈ സ്ഥലം കണ്ടാൽ നിങ്ങൾ വിചാരിക്കും ഇത് ചുമ്മാ ഒരു പുൽമേടായിരിക്കുമെന്ന്. ഇത് വെറും ഒരു പുൽമേടല്ല കേട്ടോ, കാശ്മീരിലെ പ്രസിദ്ധമായ കുങ്കുമപ്പൂവ് കൃഷി ചെയ്യുന്ന സ്ഥലമാണ് കേട്ടോ.
ആ ഫ്രണ്ട്സ്, ഈ കാണുന്ന മൊത്തം കുങ്കുമപ്പാടമാണ്. കുമ്പ കുങ്കുമപ്പാടം. അപ്പൊ ഇപ്പൊ അതിന്റെ സീസൺ അല്ല, പക്ഷേ ഇവിടെ ആഗസ്റ്റിലാണ് ഇതിന്റെ സീസൺ വരുന്നത്. അപ്പോൾ ഇവിടെ ആർമി വന്ന് കാവൽ നിൽക്കും അത് കൃഷി ചെയ്യുന്ന സമയത്ത്. ഈ കാണുന്ന ഫുള്ള് കുങ്കുമപ്പാടമാണ്. നമ്മൾ Pahalgam പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ സാധിക്കും.
ഇന്ത്യയിൽ കുങ്കുമപ്പാടം കാണാൻ സാധിക്കുക ജമ്മു കാശ്മീരിൽ മാത്രമാണ്. ഏകദേശം രണ്ടായിരത്തി എണ്ണൂറോളം ഏക്കറിൽ കാണുന്ന ഈ കുങ്കുമപ്പാടത്തിൽ നിന്ന് ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നത് ഏകദേശം ആറ് പോയിൻറ്റ് നാല് ആറ് ടണ്ണ് മാത്രമാണ്. ഒരു ഗ്രാമിന് ഇരുന്നൂറ്റമ്പത് രൂപ എന്ന് ഓർത്തണം.
കുങ്കുമപ്പാടം കഴിഞ്ഞ് മുന്നോട്ട് വരുമ്പോൾ ഉള്ളത് മൊത്തം നമ്മുടെ അതിൻ്റെ ഷോപ്പുകളാണ് കേട്ടോ. ആ പാടത്തിൻ്റെ സ്ഥലത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവിടെ ഷോപ്പ് വെക്കാൻ പറ്റത്തില്ല. ആർമിയുടെ കാവൽ കാണും അത് ഉള്ള സമയത്ത്. കുങ്കുമപ്പൂവിൻ്റെ പാടത്ത് അവിടെ ഒന്നുമില്ല, പക്ഷേ ഒരു ചുമല കളർ പൂവുണ്ട്. എല്ലാവരും അതാണെന്ന് വെച്ച് എടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പം അതിൻ്റെ സീസൺ അല്ല. സീസൺ അല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മളവിടെ ഒത്തിരി നേരം ചിലവഴിച്ചില്ല. നമ്മൾ നേരെ മുന്നോട്ട് പോവാണ്. ഇങ്ങോട്ട് വരുമ്പോൾ മൊത്തം ഷോപ്പ് അതിൻ്റെയാണ് കേട്ടോ.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് യഥാർത്ഥ കുങ്കുമപ്പൂവെന്നൊക്കെ പറയുന്ന സംഭവം. നമ്മളിങ്ങോട്ട് വന്ന വഴിക്ക് പാടത്തൊക്കെ ഒരുപാട് പേര് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതൊന്നുമല്ല, ഇതാണ് ഒറിജിനൽ കുങ്കുമപ്പൂവ്.
Yes sir. One gram two fifty, two gram five hundred, five gram twelve fifty, ten gram twenty five hundred.
See, everybody has come. Everybody has come.
पंद्रह साल इसमें हमारी गारंटी है। हिंदी समझ हो sir? This is one gram. ये मिसा एक one gram two fifty, two gram five hundred. This is five gram pack one thousand two hundred fifty rupees and this is ten gram pack two thousand five hundred.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കുങ്കുമപ്പൂ എല്ലാം മേടിച്ചു. ഇവിടുത്തെ ഏറ്റവും കൊള്ളാവുന്ന ഒരു ഷോപ്പാണ്. അവിടെയാണ് എല്ലാവരും വണ്ടിയെല്ലാം നിർത്തി മേടിക്കുന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയാണെന്ന് എല്ലാവരും പറയുന്നത്. നമുക്ക് ചെക്ക് ചെയ്യാം, അവർ കൊണ്ട് മണപ്പിക്കുമ്പോൾ നല്ല ആ കടയിലോട്ട് കയറുമ്പോൾ തന്നെ ഒരു സ്മെല്ലാ അല്ലേ? ആ അപ്പം സാഫ്രോൺ അതിൻ്റെ, അതായത് കുങ്കുമപ്പൂ. നമ്മൾ മുമ്പേ കണ്ട റെഡൊന്നും കുങ്കുമപ്പൂ അല്ല കേട്ടോ, വയലറ്റ് കളറാണ് ഇതിന്. അതിൻ്റെ നടുക്കായിട്ടാണ് ഇതിൻ്റെ ഇത് വരുന്നത്. എല്ലാവരും അകത്ത് നമ്മളെ നിർത്തിയില്ല. നമ്മളെ നിർത്തിയിട്ട് അപ്പുറത്തൊക്കെ ആൾക്കാർ ഈ ചുമല പൂ നോക്കി ഇങ്ങനെ പോകുന്നുണ്ട്. പൂവല്ല, പൂവിൻ്റെ നടുക്ക് വരുന്ന ഒരു സംഭവമാണ് കുങ്കുമപ്പൂവായിട്ട് പറയുന്നത്, ഈ എടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾ നേരെ കുങ്കുമപ്പൂവെല്ലാം മേടിച്ചു. അവിടെ നിന്നൊരു കാശ്മീരി ഗാബ കുടിച്ചു. നേരെ Pahalgam ലേക്ക് പോവുകയാണ്.
ഓ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പോകുന്ന വഴി വേണ്ടേ ഇടതുവശത്ത് ഫുള്ള് കടുക് പാടം ഇങ്ങനെ പൂത്ത് നിൽക്കുകയാണ് മഞ്ഞ കളറിൽ. അതും ഇന്ന ഏക്കറുണ്ട് കേട്ടോ, അതുകൊണ്ട് ഭയങ്കര ഭംഗിയാണ്. അപ്പം എന്നാ പറയുക, ആൾക്കാരൊക്കെ വേണ്ട നിന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ വണ്ടി ചെറുതായിട്ടൊന്ന് സൈഡാക്കിയിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് പോയേക്കാം.
കുറച്ചുകൂടെ മുന്നോട്ട് പോയപ്പോൾ വൺ സൈഡ് ഒരു സൈഡ് മൊത്തം criket ബാറ്റിന്റെ ഇതാണ്, ഔട്ട്ലെറ്റും അതിന്റെ നിർമ്മാ നിർമ്മിക്കുന്നതിന് സെറ്റപ്പാണ് ഫുള്ള്. അതായത് നമ്മുടെ ഈ സൈഡിൽ കാണുന്ന മൊത്തം ഷോപ്പുകളും criket ബാറ്റിന്റെയാണ്. ഇവിടെ കാണുന്ന കാശ്മീരി ബുള്ളോ വില്ലോ ആ കാശ്മീരി വില്ലോ എന്ന് പറയുന്ന മരത്തിൽ നിന്നാണ് ഇതുണ്ടാക്കുന്നത്.
Willow willow.
അപ്പോൾ criket ബാറ്റൊക്കെ നമുക്ക് ലഗേജ് ഇല്ല, അല്ലെങ്കിൽ നമുക്ക് ഒരെണ്ണം മേടിച്ചോണ്ട് പോകാമായിരുന്നു.
ആ ഫ്രണ്ട്സ്, അപ്പം ദേണ്ട ജമ്മു ശ്രീനഗർ ഹൈവേയിലുള്ള ഒരു റൺവേ ആണ്. അതായത് എമർജൻസി സിറ്റുവേഷൻ സമയത്ത് എയർഫോഴ്സിൻ്റെ ഫ്ലൈറ്റുകളൊക്കെ ലാൻഡ് ചെയ്യാൻ വേണ്ടിയുള്ള റൺവേസാണ് ഇതൊക്കെ. അവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു കുറച്ച് ദൂരം പിന്നിട്ട് കഴിയുമ്പോഴേക്ക് നമ്മൾ ആപ്പിൾ വാലിയിൽ എത്തിച്ചേരും. ആപ്പിൾ വാലി എന്ന് പറയുമ്പോൾ തന്നെ എന്നാ പറയുക, ആപ്പിളിൻ്റെ സമയമായിട്ടില്ല. ഒരു ആഗസ്റ്റ് സമയത്ത് നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ആപ്പിൾ മരങ്ങൾ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്ന കാഴ്ചകൾ കാണാം. അപ്പോൾ ഒരു ആപ്പിൾ ജ്യൂസ് കുടിച്ചുകൊണ്ട് നമുക്ക് ആപ്പിൾ വാലിയിലെ കാഴ്ചകൾ കാണാം.
അഭിപനാത്തെ
जी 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 अभी बनाएंगे, अभी बनाएंगे, देखो सर।
ഓക്കെ.
क्या द्राय मगर हाँ
है जबरदस्त, मगर अत छुना मसलह अख, यह ताप कोरुन ये दज़ ये कर
दज़ेम अगर रूद लगे वनकस
वन अगर वाय वन छुन परवाह कह, मगर रूद गोसुस पेन ये कर खुशक
शीन या मकलियो हर कुन जाए।
है गरम छुक ना वुचन ژٕ थव।
तुम छुना चलान हुत पे पावरस पे
सह ओस अस अस ٲسۍ सह लागान अंदर कन पत ژوٗنٛٹھۍ।
ताप कोरुन यूज मगर ब्रोंठुے।
है खुदा खुदा।
ആ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ആപ്പിൾ മരത്തോട്ട് ചോട്ടിലിരുന്നിട്ട്
ആപ്പിൾ കുടിക്കുക, ആപ്പിൾ ജ്യൂസ് കുടിക്കുക.
ആപ്പിൾ ജ്യൂസ് കുടിക്കുന്നു. ആപ്പിൾ കുടിക്കില്ല, ആപ്പിൾ ജ്യൂസ് ഫ്രഷ് ജ്യൂസാ കേട്ടോ. അമ്പത് രൂപയാണ്, പക്ഷെ നല്ല അല്ലേ, രണ്ട് ആപ്പിൾ തിന്നുന്നേക്കാട്ടും സെറ്റാണ്.
ഉം. ഉം.
പക്ഷെ നമ്മൾ കഴിഞ്ഞ ദിവസം എല്ലാം മറ്റേ ഗാവ് കുടിച്ചേക്കാട്ടും നല്ല കേട്ടോ.
നല്ലതാ.
ഇപ്പം ഏപ്രിൽ മാസത്തിൽ നിങ്ങൾ Pahalgam ഒക്കെ പോവുകയാണെങ്കിൽ ഇതേണ്ടേ ഈ ആപ്പിൾ മരത്തിൻ്റെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ ആപ്പിൾ മരം പൂവിട്ടതും കാണാം, അതുപോലെ തന്നെ ഒരു ജ്യൂസും കുടിക്കാം.
ജ്യൂസും കുടിക്കാം.
അപ്പോൾ ഈ കാണുന്നത് ഫുൾ ആപ്പിൾ മരങ്ങളാണ് കേട്ടോ. ഒരുപാട് ഉയരമൊന്നുമില്ലാതെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കമ്പുകളിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ഒരു മരമാണ് ആപ്പിൾ മരങ്ങൾ. അത് ഏകദേശം എല്ലാം ഒരു പൊക്കത്തിൽ തന്നെ. അപ്പം എന്നാ ജൂലൈ മാസങ്ങളിലൊക്കെ നമ്മൾ ജൂലൈ ആഗസ്റ്റിലൊക്കെ നമ്മൾ വരുവാണെങ്കിൽ മൊത്തം ആപ്പിൾ ഇങ്ങനെ കായ്ച്ച് നിൽക്കുന്ന ഒരു അവ അവസ്ഥയായിരിക്കും. അന്നേരമൊക്കെ നല്ല രസമായിരിക്കും നമ്മളെ നമ്മളെ സംബന്ധിച്ച്, അതായത് സൗത്ത് ഇന്ത്യയിലൊക്കെയുള്ള നമ്മളെ സംബന്ധിച്ച് ഈ കാഴ്ചയൊക്കെ കാണുക എന്ന് പറഞ്ഞാൽ ആപ്പിളൊക്കെ കായ്ച്ച് കിടക്കുക എന്ന് പറഞ്ഞാൽ ഒരു കാഴ്ച തന്നെയാണ്. ആദ്യമായിട്ട് കാണുന്നവർ ശരിക്കും ഞെട്ടിപ്പോവും. അപ്പം ഇതാണ് ആപ്പിളിൻ്റെ പൂവ്. ഭയങ്കര രസമാണ് കേട്ടോ, ഒന്നും പറയാനില്ല.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആപ്പിൾ തോട്ടം കണ്ടു. ആപ്പിൾ തോട്ടമൊക്കെ പൂത്ത് നല്ല രസമാണ്. വെള്ള പൂക്കളാണ് ആപ്പിളിന്. അപ്പോൾ നേരെ മുന്നോട്ട് പോവാണ്. അപ്പോൾ ഈ പോകുന്ന വഴി എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര രസമാണ് കാണാനായിട്ട്. എന്നാ പറയുക, നമ്മുടെ മനസ്സിൽ ചെറുപ്പത്തിലൊക്കെ നമ്മൾ വിചാരിക്കത്തില്ലേ സീനറിയിലൊക്കെ കാണുന്നത് പാടവും അതിന് നടുക്കൊരു വീടും സൈഡിൽ കൂടെ ഒരു പുഴയും. അതാണ് ഞങ്ങളെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല റോഡൊക്കെ നല്ല രസമാണ്. വലിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊന്നുമില്ല, കട്ടറും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ ആ കയറി വന്ന ഇടയ്ക്കത്തെ ഒരു ഗ്യാപ്പ് മാത്രമേ നമുക്ക് വലിയ ട്രാഫിക്കായിട്ട് തോന്നിയുള്ളൂ. ബാക്കിയൊന്നും കുഴപ്പമില്ല, അടിപൊളി റോഡാണ്. ആ കാര്യത്തിൽ ആരും പേടിക്കണ്ട. പിന്നെ ആപ്പിൾ ജ്യൂസ് കുടിച്ചു, സൂപ്പറായിരുന്നു കേട്ടോ. ഫ്രഷ് ആപ്പിൾ അല്ലേടി?
ആ, ഫ്രഷ് ആപ്പിൾ.
ഫ്രഷ് ആപ്പിളായിരുന്നു, നല്ല മധുരമൊക്കെ ആയിട്ട് നല്ല സൂപ്പറായിരുന്നു.
നല്ല മധുരമായി.
അപ്പോൾ ഇതുവഴി വരുന്നവർ ട്രൈ ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ഇതേണ്ട എത്തിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. ഇനി കുറച്ച് ഗ്രൗണ്ട് റോഡേ ഉള്ളൂ.
അച്ഛാ ഭയ്യ. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് ആപ്രിക്കോട്ട് മരങ്ങളാണ്. അതായത് അതിൻ്റെ സീസണല്ല, സീസൺ അല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ മരങ്ങൾ കണ്ട് മുന്നോട്ട് പോവുകയാണ്. അപ്പം ഓരോ മാസത്തിലും ഓരോ കാഴ്ചകളാണ് കാശ്മീർ നമുക്ക് സമ്മാനിക്കുക. അപ്പോൾ ഇത് പൂക്കളുടെ മാസമാണ്. അപ്പം നമ്മൾ പൂക്കളും ഗാർഡനൊക്കെ ഒരുപാട് കണ്ടു. അപ്പം പഴങ്ങളാണ് നിങ്ങളുടെ അത് ആ രീതിയിലുള്ള കാഴ്ചകളാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ ആ മാസങ്ങളിൽ കാശ്മീർ വിസിറ്റ് ചെയ്യുക.
ആ ഫ്രണ്ട്സ്, അപ്പോൾ തന്നെ നമ്മൾ രണ്ട് ആപ്രിക്കോട്ട് മരങ്ങളുടെ ഇടയിലൂടെ Pahalgam ലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ചോദിക്കും, നീ എന്തിനാണ് ഇങ്ങനെ വഴികൾ കാണിക്കുന്നത്? ഇപ്പോൾ Pahalgam കാണിക്കാനാണെങ്കിലും Pahalgam ഇലെ കാഴ്ചകൾ മാത്രം കാണിച്ചാൽ പോരെ? പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ യാത്രകളെന്ന് പറയുമ്പോൾ എപ്പോഴും പോകുന്ന വഴികളാണ് ഏറ്റവും മനോഹരം. അവിടെ നമുക്ക് അപ്രതീക്ഷിതമായി കിട്ടുന്ന ഓരോ കാഴ്ചയാണ്. മറ്റേ Pahalgam ഇൽ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ ഫോട്ടോസൊക്കെ വെച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. പക്ഷേ അപ്രതീക്ഷിതമായി നമുക്ക് കിട്ടുന്ന ഓരോ കാഴ്ചകളാണ് നമ്മുടെ യാത്രയുടെ സൗന്ദര്യം. അപ്പോൾ നമ്മുടെ ഈ പോകുന്ന വഴികളിലൂടെ നമ്മൾ അനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അത് നിങ്ങളിൽ എത്തിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഇതാണ് റിവർ റാഫ്റ്റിംഗ് കേട്ടോ. ഇവിടെ നിന്നാണ് താഴോട്ട് പോകുന്നത്. താഴെ വരെ ആൾക്കാർ കയറുന്നുണ്ട് ഉടുപ്പൊക്കെ ആയിട്ട്.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ Pahalgam എത്താറായിട്ടുണ്ട്. അപ്പം എന്നാ പറയുക, Pahalgam എന്നൊക്കെ നമ്മൾ ആദ്യമായിട്ട് കേൾക്കുന്ന ഒരുപാട് യൂട്യൂബ് വീഡിയോസിൽ നിന്നാണ്. അതായത് നമ്മളെ യാത്രയെ സ്നേഹിക്കുന്ന യുവതലമുറ ഒരുപാട് യാത്ര ചെയ്യുന്നു. പ്രത്യേകിച്ച് കാശ്മീർ ഒരു ബൈക്ക് എടുത്ത് യാത്ര പോകുന്ന കുട്ടികൾ ഒരുപാട് വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈ കാഴ്ചകൾ അല്ലെ ഈ വീഡിയോസ് കണ്ടിട്ട് ഒരുപാട് പേര് യാത്ര ചെയ്യട്ടെ, അല്ലേ?
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വേണ്ടേ Pahalgam ഇലേക്ക് കയറുവാണ് കേട്ടോ. Welcome to Pahalgam. Toll പ്ലാസയാണ്.
അപ്പോൾ നമ്മൾ Pahalgam ഇലേക്ക് എൻ്ററായി. ദേണ്ട നമ്മുടെ ചുറ്റിലും പൈൻ മരങ്ങളാണ്. പൈൻ മരങ്ങൾ ചുറ്റിലും, അതുപോലെ തന്നെ സൈഡിലൂടെ ഒഴുകുന്ന ഹിമാലയൻ നദികൾ, കുഞ്ഞു കുഞ്ഞു നദികൾ. എന്നാ രസമാണെന്നറിയോ ശരിക്കും ഉണ്ടല്ലോ, ഒരു നീല കളറാണ്. ഓ എൻ്റെ ദൈവമേ, എന്നാ രസമാണ്. അങ്ങ് ദൂരെ മഞ്ഞുമലകൾ, അത് കഴിഞ്ഞിട്ട് അവിടുന്ന് ഒഴുകി വരുന്ന, പതഞ്ഞൊഴുകി വരുന്ന നദികൾ, അതിൻ്റെ തീരത്ത് കുറച്ച് സ്ഥലങ്ങൾ. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കുട്ടികളായിരിക്കുമ്പോൾ പടം വരയ്ക്കത്തില്ലേ, അത് തന്നെ സ്ഥലം. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇത് കാണുന്നത് അമർനാഥ് തീർത്ഥാടനത്തിനായിട്ട് വരുന്നവരുടെ ബേസ് ക്യാമ്പാണ്. അതായത് ബേസ് ക്യാമ്പ് ടു ആണ്. അതായത് ആ തീർത്ഥാടനത്തിനായിട്ട് വരുന്നവർ ഇവിടെ ഇവിടെ വന്നിട്ട് ഇവിടെ റെസ്റ്റ് എടുത്തിട്ട് മെഡിക്കൽ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. അപ്പോൾ നാളെ നമ്മൾ Pahalgam ഇൻ്റെ യാത്രയിൽ നമ്മൾ ബേസ് ക്യാമ്പ് വണ്ണ് പോകുന്നുണ്ട്. അവിടെ നിന്നാണ് അമർനാഥ് തീർത്ഥാടനം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം
നമ്മൾ അമർനാഥ് തീർത്ഥാടനത്തിന് വേണ്ടി വരുന്നവർ വണ്ടി പാർക്ക് ചെയ്യുന്ന, വാഹനം പാർക്ക് ചെയ്യുന്ന സ്ഥലമാണത്. അപ്പം ആ ബേസ് ക്യാമ്പ് ഈ വലതുവശത്ത് കാണുന്നതാണ്, ഈ പുഴയുടെ തീരത്തുള്ള. അപ്പം ഹോളി കേവ്സ് ഒക്കെ കാണാൻ വരുന്നവർ Pahalgam, ഇതൊക്കെ എല്ലാം Pahalgam റൂട്ടിലാണ്. ഇപ്പം അങ്ങോട്ട് യാത്രയില്ല. അമർനാഥ് തീർത്ഥാടനം ജൂലൈ, ജൂൺ, ജൂലൈ, ആഗസ്റ്റ് മൂന്ന് മാസങ്ങളിൽ മാത്രമേ അങ്ങോട്ട് എൻട്രി ഉള്ളൂ. അതും എന്തെങ്കിലും കാലാവസ്ഥാ വ്യതിയാനം ഉണ്ടെങ്കിൽ അത് നടക്കത്തില്ല. അതായത് ബാക്കിയുള്ള സമയങ്ങളിൽ മൊത്തം അവിടെ മഞ്ഞായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ തന്നെ Pahalgam ഇൽ എത്തിയിരിക്കുകയാണ്. Pahalgam അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗണാണ് കേട്ടോ. Pahalgam അത്യാവശ്യം എല്ലാ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇവിടെ. അപ്പം നമ്മളെ കൊണ്ടുവന്ന വാഹനം ഇവിടുത്തെ പാർക്കിംഗ് വരെ ഉള്ളൂ. അവിടുന്ന് നമ്മൾ Pahalgam ഇൻ്റെ കാഴ്ചകൾ കാണുന്നത് കുതിരപ്പുറത്താണ്. അപ്പം അടിപൊളി കാഴ്ചകൾ വരുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.